Ready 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 silence.
അടുത്ത വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് പ്രണവ് Mohanlal ഉം കല്യാണി പ്രിയദർശനും വീണ്ടും ഒന്നിക്കുന്ന വിനീത് ശ്രീനിവാസൻ ചിത്രം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് വേണ്ടിയാണ്. ഹൃദയം എന്ന ഗംഭീര ചിത്രത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. അടുത്തിടയ്ക്കാണ് ഈ ചിത്രത്തിന്റെ പാക്കപ്പ് ആയത്. അന്ന് പുലർച്ചെ രണ്ട് മണിക്ക് ധ്യാൻ ശ്രീനിവാസന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നു ചിത്രത്തിന്റെ പാക്കപ്പ് ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ വിനീത് ശ്രീനിവാസൻ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പ്രണവ് Mohanlal, കല്യാണി പ്രിയദർശൻ എന്നിവരെ വീണ്ടും കാണാൻ വേണ്ടിയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പോലും ഇവരുടെ ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും പുറത്തു വന്നില്ല. ഇപ്പോഴിതാ കല്യാണി പ്രണവ് Mohanlal ഇനൊപ്പമുള്ള വീഡിയോയും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ നിന്നുള്ള വീഡിയോയും ഒക്കെ പങ്കുവച്ചപ്പോൾ ആരാധകർക്ക് കൗതുകവുമായി. കുറെ നാളായി പ്രണവിനൊപ്പം കണ്ടിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ കമന്റുകളുമായി എത്തിയത്. പ്രണവിനൊപ്പം കാണാൻ കഴിഞ്ഞതും വളരെ സന്തോഷം എന്ന് പറയുന്നവരുണ്ട്. കാരണം ഈ കോംബോ എല്ലാവർക്കും നന്നേ ഇഷ്ടമാണ്. ഇവിടെ മലയാളത്തിൽ മാത്രമല്ല അങ്ങ് തമിഴകത്തും ഈ ജോഡികൾക്ക് വലിയ ഫാൻസ് ആണ്. അതുകൊണ്ട് തന്നെ വലിയ കൗതുകമാണ് ഈ പോസ്റ്റിന് കാണിച്ചിരിക്കുന്നത്. കല്യാണി പ്രിയദർശൻ ഈ വർഷം അവസാനിക്കാൻ പോകുമ്പോൾ പ്രേക്ഷകർക്കും മറ്റും നന്ദി പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. തന്റെ സിനിമകൾ സ്വീകരിച്ചതിനും ഇനി വരാൻ പോകുന്നതിനെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് കല്യാണി സോഷ്യൽ മീഡിയയിൽ എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാൻ പോവുകയാണല്ലോ. പുതിയ വർഷം തുടങ്ങുമ്പോൾ പുതിയ ഗംഭീര ചിത്രങ്ങളുമായാണ് ഈ ടീം എത്തുന്നതും. അപ്പോഴാണ് കല്യാണി പങ്കുവച്ച വീഡിയോകൾ ശ്രദ്ധ നേടുന്നതും.